ശ്രുതി രാമചന്ദ്രൻ ഇപ്പോൾ നമ്മുടെ മലയാളികളുടെ എല്ലാം മനസ്സ് കവർന്നുകൊണ്ടിരിക്കുന്ന ആ, അറിയപ്പെടുന്ന ഒരു നായികയാണ്. ഒരു വലിയ കൈയടിയോടെ നമുക്ക് സ്വാഗതം ചെയ്യാം.
Thank you, thank you everybody. അടിപൊളി എനർജി ആട്ടോ, അടിപൊളി. I didn't expect this much energy from this group. ഇത്രയും ചെറിയൊരു ഗ്രൂപ്പാണെന്ന് വിചാരിച്ചു, പക്ഷേ എനർജി അടിപൊളി. അപ്പോൾ അരുൺ പറഞ്ഞ മാതിരി തന്നെ മാരിവില്ലിൻ ഗോപുരങ്ങൾ എന്ന് പറഞ്ഞ നമ്മുടെ സിനിമ ഒരു സെലിബ്രേഷൻ ആണ്, celebration of love, of relationships. നമ്മൾ ഒരുപാട്, I mean, പൊതുവെ നമ്മൾ പറയാറുള്ള കാര്യമാണ് ഒരുപാട് എൻജോയ് ചെയ്ത് വർക്ക് ചെയ്ത സിനിമ എന്നൊക്കെ. ബട്ട് ഇതിലും ഞാൻ അതേ സെൻറ്റൻസ് ആണ് വീണ്ടും പറയാൻ പോകുന്നത്, because അതല്ലാതെ I don't know what else to say. കാരണം ശരിക്കും ശരിക്കും എൻജോയ് ചെയ്തു ഇത്. ആം, ഇൻ- ഇന്ദ്രജിത്ത്, ബിൻസി, സർജാനു, ഞാൻ, നമ്മൾ നാല് പേരുടെ ഒരു റിലേഷൻഷിപ്പ് പറയണ ഒരു കഥ. അതിലേക്ക് വസിഷ്ഠ് എന്ന് പറയണ ആ ഒരു ക്യാരക്ടർ കൊണ്ടുവരുന്ന ആം, ചില പ്രോബ്ലംസ് ആണോ എന്താണെന്ന് എനിക്കറിയില്ല, ബട്ട് his humour. പിന്നെ നമ്മൾ കൂടാതെ ഇതിൽ ബിന്ദു ചേച്ചി, സായ്കുമാർ സർ, സലീം കുമാർ സർ, അങ്ങനെ ഒരു അടിപൊളി കാസ്റ്റ് തന്നെ ഉണ്ട്. So it is going to be a fun fun ride. Like നമുക്കെല്ലാം മറന്ന് പോയി എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണെന്ന് തോന്നുന്നു. ആൻഡ് ഓഫ് കോഴ്സ് അടിപൊളി പാട്ടുകളുണ്ട്. I hope നിങ്ങളെല്ലാവരും അറ്റ്ലീസ്റ്റ് ഒന്നോ രണ്ടോ പാട്ടുകൾ കേട്ടിട്ടുണ്ടാവും എന്ന് തോന്നുന്നു. നമ്മളൊരു മൂന്ന് പാട്ട് റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വിദ്യാജീൻ്റെ പാട്ടുകളാണ്. ആൻഡ് നമ്മൾ സെറ്റിൽ എത്രമാത്രം എൻജോയ് ചെയ്തു അതൊക്കെ സിനിമയിൽ ട്രാൻസ്ലേറ്റ് ആവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കോക്കേഴ്സ് പ്രൊഡക്ഷൻസിൻ്റെ അടുത്ത സിനിമേൻ്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ I am very very happy and grateful. അപ്പോൾ thank you. And law കോളേജിന് thank you so much. നിങ്ങളുടെ ഈ കോളേജ് യൂണിയൻ ആർട്സ് ഫെസ്റ്റിവലിൽ നമുക്ക് ഒരു ചെറിയ സ്പേസ് തന്നതിന്. അരുൺ പറഞ്ഞ മാതിരി ഇത് നമ്മുടെ ഫസ്റ്റ് കോളേജ് ഇവൻ്റ് ആണ്, and I don't know any better place to start it off with. Thank you so much.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.